Hi Friends, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ video especially 1 year to 5 years വരെയുള്ള കുട്ടികളുടെ പാരൻസിന് വേണ്ടിയിട്ടാണ്. അതായത് നമ്മുടെ മൈൻഡ് ഡെവലപ്പ് ചെയ്യുന്ന ആ ഒരു ടൈം പീരീഡ് ഉണ്ടല്ലോ, ആ ടൈം പീരീഡിലുള്ള കുട്ടികളുടെ പാരൻസിന് വേണ്ടിയിട്ടാണ്. ആദ്യം തന്നെ പറയാം, ഞാനൊരു പീഡിയാട്രിക് എക്സ്പേർട്ടൊന്നുമല്ല. ആസ് എ മദർ എന്ന നിലയിൽ എൻ്റെ എക്സ്പീരിയൻസും എനിക്ക് വർക്കൗട്ടായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കൂടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ മെയിനായിട്ട് പറയുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ,
കുട്ടികളുടെ personalitydevelopment, അതേപോലെ തന്നെ അവരുടെ behaviour, നമുക്ക് എങ്ങനെ ക്വാളിറ്റി ടൈം അവരുമായിട്ട് സ്പെൻഡ് ചെയ്യാം, അവരുടെ വാശി എങ്ങനെ കുറയ്ക്കാം, അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്.
ആദ്യം തന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ കുട്ടികളുടെ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യുന്നത് നമ്മുടെ വീട്ടിൽ തന്നെയാണ്. അവരെല്ലാം പഠിക്കുന്നത് അവരുടെ ആദ്യത്തെ സ്കൂൾ, ആദ്യത്തെ ടീച്ചർ എന്ന് പറയുന്നത് അവരുടെ അച്ഛനും അമ്മയും തന്നെയാണ്. അപ്പോൾ അവർ പലതും പഠിക്കുന്നത് നമ്മളിൽ നിന്നാണ്. പല കാര്യങ്ങളും അവർ പഠിച്ചിട്ടാണ് അവർ പിന്നീട് പ്ലേ സ്കൂളിലും സ്കൂളിലൊക്കെ പോയിട്ട് കാര്യങ്ങൾ പഠിക്കുന്നത്, മറ്റു കുട്ടികളായിട്ട് മിങ്കിൾ ചെയ്യും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിക്കുന്നത്. പക്ഷേ ആദ്യത്തെ അവരുടെ ഒരു സ്കൂളെന്ന് പറയുന്നത് നമ്മുടെ വീട് തന്നെയാണ്. അവർ പല കാര്യങ്ങളും നമ്മുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. അതായത് നമ്മുടെ അച്ഛനും അമ്മയും എങ്ങനെയാണ് മറ്റുള്ളവരോട് സംസാരിക്കുന്നത്, നമ്മളെങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നത്, വേണ്ട നമ്മുടെ ഏറ്റവും ചെറിയ കാര്യങ്ങൾ മതി, നമ്മളെങ്ങനെ ബ്രഷ് ചെയ്യുന്നു, നമ്മളെങ്ങനെ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ഹൈജീൻ, അല്ലെങ്കിൽ എങ്ങനെ നമ്മൾ നമ്മുടെ എന്താ പറയുക വീടെങ്ങനെ നമ്മൾ വൃത്തിയായി സൂക്ഷിക്കുന്നു, നമ്മുടെ വണ്ടി എങ്ങനെ വൃത്തിയായി സൂക്ഷിക്കുന്നു, ഇതൊക്കെ അവർ നോക്കി വയ്ക്കും. അപ്പോൾ അവരെന്ത് ചെയ്യും, ആദ്യമൊക്കെ അവർ നമ്മൾ ഈ കാര്യങ്ങൾ നമ്മൾ അറിയുന്നുണ്ടാവില്ല. പക്ഷേ അവർ നമ്മൾ ഡെയിലി നമ്മൾ ചെയ്യുന്ന ഈ പല കാര്യങ്ങളും അവർ 5-10 മിനിറ്റായിട്ട് അവരത് വാച്ച് ചെയ്ത് അവരുടെ മൈൻഡിലുണ്ടാവും. പിന്നീട് പിന്നീട് അവരെന്ത് ചെയ്യും, ഇതൊക്കെ അവർ ഇമിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങും. ആദ്യമൊക്കെ നമുക്ക് ചില നല്ല കാര്യങ്ങൾ അവർ ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. നമ്മളിപ്പോൾ ചെയ്യുന്ന ചില മോശം കാര്യങ്ങളുണ്ടാവും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ ചെറിയ ചെറിയ ചീത്ത വാക്കുകൾ തന്നെ നമ്മൾ തമാശക്ക് പറയുകയാണെങ്കിൽ അവരത് ഓർത്ത് വെച്ചിട്ട് അവരെന്ത് ചെയ്യും, അവരാദ്യമൊക്കെ പറയുമ്പോൾ നമുക്കതൊരു രസമായിട്ട് തോന്നും. കാരണം ചെറുതിൽ അവരെന്ത് പറഞ്ഞാലും അവർ പറയണതൊക്കെ നല്ല രസമായിരിക്കും കേൾക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ ചെറുതിൽ അവർ പറയുമ്പോൾ നമ്മളത് എന്ത് ചെയ്യും, ആ നന്നായിട്ടുണ്ടെന്ന് പറയുന്ന സമയത്ത് അവർക്കതിലൊരു പ്രോത്സാഹനം കിട്ടും. ആ പ്രോത്സാഹനത്തിനെ ബേസ് ചെയ്തിട്ട് അവരെന്ത് ചെയ്യും, പിന്നീട് പിന്നീട് അത് തന്നെ പറയാൻ തുടങ്ങും. അത് കുറച്ച് വലുതാവുന്ന സമയത്ത് ഈ ഒരു രസമൊന്നും നമുക്ക് തോന്നില്ല. ഭയങ്കരമായിട്ട് ഒരു എന്താ പറയുക, മറ്റുള്ളവരുടെ മുന്നിൽ തന്നെ നമുക്ക് ആകെ നമ്മൾ നാണം കെട്ട പോലെയാവും ഇവരുടെ സംസാരം. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, സ്റ്റാർട്ടിങ്ങിൽ തന്നെ കുട്ടികൾ അങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പം തന്നെ അത് നിർത്താൻ നോക്കുക. അവർ അങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, മൈൻഡ് ചെയ്യാതിരിക്കുക. അങ്ങനത്തെ കാര്യങ്ങളെന്ന് പറയുന്നത് ഞാനിപ്പോൾ എന്തെങ്കിലും നമ്മൾ ചെറിയ ചെറിയ വാക്കുകളുണ്ടാവില്ലേ, അങ്ങനത്തെ എന്തെങ്കിലും മോശമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതവിടെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കണം.
ഒന്നാമത്തെ കാര്യം, ഇപ്പം നമുക്ക് ആരോടെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അവരോട് ദേഷ്യത്തിൽ സംസാരിക്കണം എന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് കുട്ടികളില്ലാത്ത സമയം നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ സംസാരിക്കാം.
അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളൊക്കെ നോക്കാം. എന്നിട്ട് അത് നല്ലതാണെങ്കിൽ അവരുടെ മുന്നിൽ തന്നെ വെച്ച് ചെയ്യുക. ഇപ്പം നമ്മൾ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ കൂട്ടിയിട്ട് നമ്മൾ ചെയ്യുക, അവരെയും കൂട്ടി ഇങ്ങനെ ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ അടിച്ചു വാരുന്നതാണെന്ന് വിചാരിച്ച ഒരു എക്സാമ്പിൾ, അപ്പോൾ അവർക്കും ഒരു ചെറിയ ചൂല് കൊടുത്തിട്ട് അവരെ കൊണ്ട് അടുപ്പിക്കാൻ നോക്കാം. അല്ലെങ്കിൽ അതൊന്നും ഒരു പണിയായിട്ടല്ല, അവരതിൽ എൻജോയ് ചെയ്യും കളിക്കുന്നതിനേക്കാളും. അങ്ങനെയൊക്കെ ചെയ്യുമ്പോണ്ടല്ലോ അവർക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. ക്ലീനിങ്ങിൻ്റെ കാര്യമാണെങ്കിൽ നമ്മളിപ്പോൾ വീട് ക്ലീൻ ചെയ്യുമ്പോൾ അവരുടെ കയ്യിലും ഒരു ക്ലോത്ത് കൊടുത്ത് ക്ലീൻ ചെയ്യാൻ പറയുമ്പോഴും അവരുടെ കയ്യിൽ ചൂല് കൊടുത്ത് അടിക്കാൻ പറയുമ്പോഴും അവർക്കതൊരു ഭയങ്കര ഹാപ്പി ആയിരിക്കും. അവരെയും നമ്മൾ പരിഗണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരെയും നമ്മുടെ കൂടെ കൂട്ടുന്നുണ്ട് എന്നുള്ളൊരു തോന്നൽ അവർക്കുണ്ടാവും. പിന്നീടും അവർക്കങ്ങനെ ചെയ്യണം തോന്നും കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. മെയിനായിട്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മൾ കുട്ടികളുമായിട്ട് ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യാൻ നോക്കുക. നമുക്കെല്ലാവർക്കും തിരക്കുണ്ടാവും. ഇപ്പോൾ അധികം അച്ഛനും അമ്മയും വർക്ക് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ അച്ഛൻ മാത്രം വർക്ക് ചെയ്യുന്നവരുണ്ടാവും, എല്ലാം ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, എത്രയോ ആയിക്കോട്ടെ, നമുക്കൊരു 5 ഓ 10 മിനിറ്റ് അവരുടെ കൂടെ നമ്മൾ സ്പെൻഡ് ചെയ്യുക. നമ്മൾ പലരും എന്താ ചെയ്യുക, പലരും ഇപ്പം ഞാനടക്കമാണ് ഞാൻ പറയുന്നത്, പല സമയത്തും എല്ലാ സമയത്തും നമ്മുടെ മൈൻഡ് ഒരുപോലെ ആയിരിക്കില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും, ചിലപ്പോൾ അവർക്ക് TV വെച്ച് കൊടുക്കും, അല്ലെങ്കിൽ അവരവരുടേതായ ലോകത്ത് കളിക്കുന്നുണ്ടാവും. നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഫോൺ കൊണ്ടിരിക്കും. അപ്പം നമുക്ക് നമ്മുടെ ഫോൺ നോക്കാനും പറ്റും, അവരങ്ങനെ കളിക്കുകയും ചെയ്യും
വിചാരിച്ചിട്ട് നമ്മളിരിക്കും. പക്ഷെ നമ്മളങ്ങനെ ചെയ്യുന്നതിനേക്കാളും അവരുടെ കൂടെ ഇരുന്ന് അവർ കളിക്കുന്നതിൻ്റെ കൂടെ നമ്മളും അവരുടെ കൂടെ കൂടി കളിക്കുകയാണെങ്കിൽ അത് ശരിക്കും ഉണ്ടല്ലോ നമ്മുടെ ഒരു എന്താ പറയുക റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പ്രത്യേകിച്ച് കുട്ടികളുടെ. അതായത് നമ്മൾ എല്ലാവരും ഇരുന്നിട്ട് അച്ഛനും അമ്മയും കുട്ടിയും ഇരുന്നിട്ട് കുറച്ച് സമയം, അതാണ് ഞാൻ പറഞ്ഞ ഈ ക്വാളിറ്റി ടൈം എന്ന് പറയുന്നത്. കുറച്ച് സമയം അവൻ്റെ കൂടെ ഇരിക്കാം, അല്ലെങ്കിൽ അവളുടെ കൂടെ ഇരിക്കാം. എന്നിട്ട് അവരുടെ ടോയ്സൊക്കെ വെച്ചിട്ട് നമ്മൾ കുറച്ചിങ്ങനെ കളിക്കാം. ഒരു 10-15 മിനിറ്റ് അത്രയേ അവർക്ക് ആവശ്യമുള്ളൂ. അത് അപ്പോഴേക്കും അവർ ആ സ്ഥലത്ത് നിന്ന് പോവും, അവർക്ക് അത്രയേ സമയം വേണ്ടൂ. അപ്പോൾ ആ സമയം അവരിൽ കളിക്കുമ്പം നമ്മുടെ അച്ഛൻ അമ്മ കുട്ടി എന്നുള്ള ആ ഒരു റിലേഷൻഷിപ്പ് തന്നെ അവിടെ ബിൽഡ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ കുട്ടിക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഒന്നിച്ചിരുന്ന് ഇതുപോലെ കളിക്കണം എന്നൊക്കെ തോന്നും. അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, കുട്ടീനെയും കൂടെ കൂട്ടി ചേർത്ത് നമ്മുടെ കൂടെ കഴിക്കാൻ നോക്കാം. അപ്പോൾ ഇപ്പം നമുക്ക് ടേബിളിൽ വെച്ച് കൊടുക്കാൻ പറ്റില്ലെങ്കിൽ നമ്മൾ ഹൈ ചെയറോ അങ്ങനെയൊക്കെ വെച്ചിട്ട് നമ്മൾ കഴിക്കാൻ നോക്കാം. അല്ലെങ്കിൽ നമ്മൾ താഴെ ഇരുത്തി തറയിലിരുത്തി കൊടുക്കുന്ന കുട്ടികളാണെങ്കിൽ നമ്മളും പറ്റുന്ന പോലെ ചില സമയങ്ങളിലൊക്കെ നമ്മളും അവരുടെ കൂടെ താഴെ ഇരുന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കാം. അങ്ങനെയൊക്കെ ആകുമ്പോൾ അവർ ഫുഡ് കഴിക്കാനും തുടങ്ങും, അവരെ നമ്മുടെ കൂട്ടത്തിൽ ചേർത്തു എന്നുള്ളൊരു ഫീൽ അവർക്ക് വരികയും ചെയ്യും. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് അവിടെ എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാൻ പറ്റും. അതായത് കുട്ടികളിൽ റിലേഷൻഷിപ്പിന് ആ ഒരു വാല്യൂ അവർക്ക് മനസ്സിലാക്കാനും അതേപോലെ അവിടെ ഒരു റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാനും നമുക്ക് സഹായിക്കും.
പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ അധിക കുട്ടികളിലും വാശിയുണ്ടാവും. അപ്പോൾ വാശിയെന്ന് പറയുന്നത് അവർക്കൊരു 2 വയസ്സ് മുതലാണ് ഏകദേശം നല്ല രീതിയിലേക്ക് വാശി തുടങ്ങുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളവരെ അടിച്ചതുകൊണ്ടോ ഒരുപാട് ചീത്ത പറഞ്ഞതുകൊണ്ടോ യാതൊരു കാര്യമില്ല. കാരണം അവർക്കതൊന്നും ഓർമ്മയുണ്ടാവില്ല, എന്താ പറയുന്നതെന്നറിയില്ല. ചിലപ്പോൾ നമ്മൾ ദേഷ്യപ്പെടുമ്പോൾ ആ ഒരു നല്ല ദേഷ്യത്തിൽ നമ്മൾ കണ്ണുരുട്ടി അല്ലെങ്കിൽ നമ്മുടെ നന്നായിട്ട് നമ്മൾ ഒച്ചത്തിൽ സംസാരിക്കുമ്പോൾ ആ 10 മിനിറ്റ് അവരത് ചെയ്യാതിരിക്കും. പിന്നെ കുറേ കഴിയുമ്പോൾ അവരതന്നെ റിപ്പീറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, മാക്സിമം അവരുടെ അടുത്ത് പറയാൻ നോക്കുക. നമുക്ക് തോന്നുന്നതാണ്, കുട്ടിയല്ലേ, അവർക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നൊക്കെ നമുക്ക് തോന്നുന്നതാണ്. പക്ഷെ ചില സമയത്ത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ചില കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമയം പറയേണ്ട ആവശ്യമില്ല, അവർക്ക് നന്നായിട്ടത് മനസ്സിലാവുന്നുണ്ട്. അത് നമ്മൾ അവരുടേതായ രീതിയിൽ നമ്മൾ കുറച്ച് ആക്ഷൻസും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് നമ്മുടെ ഭാഷയിൽ തന്നെ നമ്മൾ പറഞ്ഞു കൊടുത്താൽ മതി. അതായത് കുട്ടികളുടെ രീതിയിലൊന്നും സംസാരിക്കേണ്ട കാര്യമില്ല. നമ്മുടേതായ രീതിയിൽ അവരെ വിളിച്ചു നിർത്തി സമാധാനമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾക്ക് അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ രീതിയിൽ നമുക്കൊരു വാശി കുറയ്ക്കാൻ പറ്റും. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളവരെ അടിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ചീത്ത പറയുകയോ ചെയ്യുന്ന സമയത്ത് ചില കുട്ടികൾ മിണ്ടാണ്ട് ഇരിക്കും. ചില കുട്ടികൾക്ക് വീണ്ടും അവർ കരയാനും വാശി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ പിടിക്കുന്ന കുട്ടികളാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളവരെ അവരൊരു സേഫായിട്ടുള്ള ഒരു സ്ഥലത്താണ് ഇരിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ മാറിപ്പോവുക. മാറിപ്പോവാന്ന് പറഞ്ഞാൽ അവരുമായിട്ട് അവർ പറയുന്നതോ അവർ കരയുന്നതോ ഒന്നും നമ്മുടെ ഒരു വിഷയമല്ല എന്നുള്ള രീതിയിൽ നമ്മൾ എവിടെയെങ്കിലും മാറിയിരിക്കുകയോ നമ്മൾ നമ്മുടേതായ കാര്യങ്ങൾ ചെയ്യുന്ന പോലെ നമ്മൾ ഭാവിക്കുക. പക്ഷെ അവരെ നമ്മൾ നോക്കണം, അങ്ങനെയല്ല, നമ്മൾ ഭാവിക്കുക. ആ സമയത്ത് അവർക്ക് തന്നെ മനസ്സിലാവും, ഞാൻ ഈ കരയുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഞാൻ ഈ ബഹളം വെക്കുന്നതിനെ കൊണ്ടോ ഒരു കാര്യമില്ല, എനിക്കിതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന്. പക്ഷെ നമ്മൾ നേരെ മറിച്ച് അവരിങ്ങനെ കരയുന്നു, അവരെ ഭയങ്കരമായിട്ട് വാശി പിടിക്കുന്ന സമയത്ത് നമ്മൾ അവർ വാശി പിടിക്കുന്ന കാര്യം സാധിപ്പിച്ച് കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും നമുക്കത് തന്നെയായിരിക്കും പണി. അപ്പോൾ അതുകൊണ്ട് വാശിയുടെ കാര്യത്തിൽ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഒന്ന്, അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അങ്ങനെ മനസ്സിലാവുന്നില്ല, വാശി പിടിച്ച് കരയുകയാണെങ്കിൽ അവർ വാശി പിടിച്ച് കരയട്ടെ എന്ന് വെച്ച് മാറിയിരിക്കുക. അപ്പോൾ അവർ താനേ നമ്മുടെ അടുത്തേക്ക് വന്നോളൂ. എൻ്റെ മോന് അധികവും ട്രൈ ചെയ്യുന്ന ഒരു കാര്യമാണ് വാശി പിടിച്ച് കരയുമ്പോൾ ഞാനങ്ങനെ മൈൻഡ് ചെയ്യില്ല അങ്ങനെ ഒരാൾ കരയുന്നുണ്ടെന്ന്. എല്ലാ സമയത്തല്ല കേട്ടോ, ചില സമയത്ത് അവർ വാശി പിടിച്ചിട്ടായിരിക്കില്ല കരയുന്നത്. എന്തെങ്കിലും വേദനയൊക്കെ പറ്റിയിട്ട് കരയുമ്പോൾ നമ്മൾ ആ വാശിക്കാണെന്ന് വിചാരിക്കരുത്, നമ്മളാദ്യം മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെ കരയുമ്പോൾ ഞാനും ശ്രദ്ധിക്കാറില്ല. അപ്പോൾ താനേ നമ്മുടെ കൂടെ വന്നോളും. അപ്പോൾ അത് നിങ്ങൾ വാശിയുടെ കാര്യത്തിൽ ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ചെറിയ കുട്ടികളാണ്, വാശിയും കാര്യങ്ങളും ഉണ്ടാവും. അതൊക്കെ തന്നെയാണ് അവരുടെ ഒരു രസം എന്ന് പറയുന്നത്. എല്ലാ കാര്യത്തിലും നമ്മളവരെ ചീത്ത പറയാനും അടിക്കാനും വഴക്ക് പറയാനും പോകരുത്. കുറച്ചൊക്കെ കുരുത്തക്കേടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് നമ്മൾ അവരുടെ ഒരു ഇതായിട്ട് നമ്മൾ വിട്ടുകൊടുക്കണം. ബാക്കി വെറുതെ അനാവശ്യ കാര്യങ്ങൾക്കൊക്കെ വാശി പിടിക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ വഴക്ക് പറയണം. പിന്നെ ഞാൻ വിട്ടു പോയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, മെയിനായിട്ട് നമ്മുടെ കുട്ടികളെന്ന് പറയുന്നത് അവരുടെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് പെട്ടെന്ന് വളരും. നമുക്ക് അവരെ അടുത്ത് കിട്ടുന്നൊരു സമയം എന്ന് പറയുന്നത് നമ്മൾ ആ ജനിച്ച ഒരു ടൈം മുതൽ അവർക്കൊരു ഇപ്പോഴത്തെ ഒരു സമയം വെച്ചാൽ 3 വയസ്സ് 4 വയസ്സ് അതിനുള്ളിൽ നമ്മൾ അവരെ പ്ലേ സ്കൂൾ, ഡേ കെയർ അങ്ങനെയൊക്കെ വിടും. അപ്പോൾ അതിനുള്ളിലാണ് നമുക്ക് അവരെ നമ്മുടെ വീട്ടിൽ കിട്ടുന്നത്, നമ്മുടെ അടുത്ത് കിട്ടുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ കൂടുതലും അവരുമായിട്ട് നമ്മൾ ഇരിക്കാൻ നോക്കുക, ഈ പറഞ്ഞ ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യാൻ നോക്കുക. നമുക്ക് ചിലപ്പോൾ നമുക്ക് ഒരുപാട് വർക്കുണ്ടാവും, ഒരുപാട് കാര്യങ്ങളുണ്ടാവും. നമ്മുടെ വീടൊക്കെ അവർ ആകെ മൊത്തം വലിച്ചു വാരിയിട്ടിട്ടുണ്ടാവും. അതൊന്നും ഒരു പ്രശ്നമല്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുട്ടികളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ നോക്കുക. നമുക്ക് അറിയാം, നമുക്ക് ഈ ഒരു 5 വയസ്സ് 6 വയസ്സ് കഴിഞ്ഞാൽ അവർ അവരുടേതായ ഒരു ലോകത്തേക്ക് പോകും. അവരവരുടെ ലോകത്തേക്ക് മീൻസ് അവർ സ്കൂളിൽ പോകാൻ തുടങ്ങും, അവർക്ക് ഫ്രണ്ട്സ് ഉണ്ടാവും, അവർക്ക് ടീച്ചേഴ്സ് ഉണ്ടാവും, അവർക്ക് അവരുടേതൊക്കെ കാര്യങ്ങൾ പറയാനുണ്ടാവും. അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യാനായിരിക്കും കൂടുതൽ സമയം. നമ്മുടെ കൂടെ കിട്ടുന്നത് രാവിലത്തെ ആ സമയം, ഈവനിങ് സമയം, പിന്നെ രാത്രി ഉറങ്ങുന്ന സമയമാണ്. അല്ലാതെ നമുക്ക് അവരെ കിട്ടുകയില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ സമയം നമ്മുടെ എല്ലാം മറന്ന് അവരുടെ കൂടെ കളിക്കാൻ നോക്കാം. നമുക്ക് ഈ ഫോണ് നോക്കാനും നമ്മുടെ വീട് ക്ലീൻ ചെയ്യാനും നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിനോട് സംസാരിക്കാനും പുറത്ത് പോകാനും ഒക്കെ നമുക്ക് ഇനി ടൈമുകൾ കിട്ടും. കാരണം ഇവരുടെ ഒരു സമയം എന്ന് പറയുന്നില്ലേ, ഈ ഒരു വളരുന്ന സമയമുണ്ടല്ലോ, 2 വയസ്സ് മുതൽ അല്ലെങ്കിൽ 1 വയസ്സ് മുതൽ അങ്ങോട്ടുള്ള പ്രായം എന്ന് പറയുന്നത് വളരെ പെട്ടെന്നായിരിക്കും അവർ വളരുന്നത്. അപ്പോൾ നമുക്കത് പിന്നെ തിരിച്ച് കിട്ടില്ല. ഈ ഒരു പ്രായം കഴിഞ്ഞ കുട്ടികളുടെ പേരൻസ് ഉണ്ടാവില്ലേ, അപ്പം അങ്ങനെ എൻ്റെ അടുത്ത് കുറച്ച് പേരൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, ഇപ്പം നിങ്ങൾക്ക് തോന്നും അയ്യോ ഇങ്ങനെ അത് ചെയ്യാൻ പറ്റുന്നില്ല, ഇത് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷേ ഈ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ, അവരുടെ ഈ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കത് മിസ് ചെയ്യും. പിന്നീട് നമ്മളതിനെക്കുറിച്ച് റിഗ്രറ്റ് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങൾ കിട്ടുന്ന സമയം മാക്സിമം അവരുമായിട്ട് ചിലവഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അങ്ങനെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ചിന്തിച്ച് നോക്കുമ്പോൾ നമുക്ക് തോന്നുന്നുണ്ട് അത് ശരിയാണ്. നാളെ നമുക്കിപ്പം തന്നെ ഒരു 3 വയസ്സായ അല്ലെങ്കിൽ 4 വയസ്സായ കുട്ടിക്ക് 1 വയസ്സായ കുട്ടിയുടെ ആ ഒരു പ്രായം എന്ന് പറയുന്നത് നമുക്ക് തിരിച്ചിട്ടില്ല. നമുക്ക് നമ്മുടെ പ്രായം തന്നെ, നമ്മുടെ ചെറിയ പ്രായം നമുക്കൊരിക്കലും തിരിച്ചിട്ടില്ലല്ലോ. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ കുട്ടികളെ നല്ല രീതിയിൽ അവരുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുക. അവരിൽ നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ശീലങ്ങളിൽ എന്തെങ്കിലും മാറ്റാനുണ്ടെങ്കിൽ അത് മാറ്റുക. നല്ല രീതിക്ക് തന്നെ അവരെ വാശിയും കാര്യങ്ങളൊന്നും ഇല്ലാതെ വഴക്ക് പറയേണ്ട സ്ഥലത്ത് വഴക്ക് പറയുക, എല്ലാത്തിനും വഴക്ക് പറയാതിരിക്കുക. എന്തെങ്കിലും മോശം മോശം കാര്യങ്ങൾ നമ്മുടെ കണ്ടിട്ട് അവർ ഇമിറ്റേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ അത് സ്റ്റോപ്പ് ചെയ്യുക, അതിനെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. തെറ്റ് കണ്ടാൽ അല്ലെങ്കിൽ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുക, അടിച്ച് മനസ്സിലാക്കാതെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുക. അവർക്ക് മനസ്സിലാവും. നമ്മൾ ചിലപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും അവർ ചെയ്യുന്നത്, ചിലപ്പോൾ നമ്മൾ മാറിയാൽ അവരും മാറും. അങ്ങനെയുള്ള സ്ഥലത്ത് നമ്മൾ തനിയെ മാറാൻ നോക്കുക. അപ്പം ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഒരു കുട്ടിയുടെ ഒരു ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും, ആസ് എ പാരൻസിന് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്തിട്ട് എനിക്ക് വർക്കൗട്ട് ആവുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളാണ് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. എല്ലാ കാര്യത്തിലും നമുക്ക് ഒരേപോലെ വർക്കൗട്ട് ചെയ്താൽ പെർഫെക്ഷൻ ആവണമെന്നില്ല, കുട്ടികളല്ലേ. അപ്പം ചില സമയത്ത് 1000 വട്ടം പറഞ്ഞാലും അവർക്കത് മനസ്സിലാവില്ല. അപ്പോൾ പതിയെ പതിയെ അത് ശരിയാക്കി എടുക്കാനുണ്ട് മോൻ്റെ കാര്യത്തിലും. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. മെയിനായിട്ട് പറയാനുള്ളത് ക്വാളിറ്റി ടൈം കുട്ടികളായിട്ട് സ്പെൻഡ് ചെയ്യുക. അതേപോലെ തന്നെ കുട്ടികളെ നോക്കുക എന്നുള്ളത് അച്ഛൻ്റെയും അമ്മയുടെയും ഒരേപോലുള്ള ഒരു ഉത്തരവാദിത്തമാണെന്ന് ഒന്ന് കരുതിക്കൊണ്ട് കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.
പിന്നെ ഞാൻ വിട്ടുപോയ ഒരു പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ, പലരും ഗ്രാൻഡ് പേരൻസിൻ്റെ അടുത്ത് കുട്ടികളെ ആക്കിയിട്ട് പല സ്ഥലത്തോട്ട് മാറിയിട്ട് ജോലിക്കും കാര്യങ്ങൾക്കൊക്കെ പോകുന്നുണ്ട്. അവരവരുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ പോകുന്നവർ നോക്കുക, കുട്ടിക്ക് എത്രത്തോളം അത് വിഷമം ഉണ്ടാവുന്നുണ്ട്, കുട്ടി ഹാപ്പിയാണോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടി ഒന്ന് നോക്കുക. എന്നിട്ട് നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന സമയങ്ങൾ മാക്സിമം നിങ്ങൾ ഒഴിവാക്കാതെ അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഞാൻ വിട്ടുപോയ കാര്യമാണ്. ഭക്ഷണത്തിൻ്റെ കാര്യമാണെങ്കിലും അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ കൊടുക്കുക. അത് ചിലപ്പോൾ ഒരേ ഭക്ഷണം അവരെല്ലാ ദിവസവും കഴിക്കണമെന്നില്ല, മാറ്റി മറിച്ചൊക്കെ നമ്മൾ നോക്കി നോക്കുക. അവർക്ക് എന്താണോ ഇഷ്ടം അത് പ്രിപ്പയർ ചെയ്യുക. കൂടുതലും കൊടുക്കുന്നത് ഹെൽത്തി ഫുഡ് കൊടുക്കാൻ നോക്കുക. നമ്മുടെ പുറത്തുനിന്നുള്ള ഫുഡുകൾ നമ്മളിപ്പോൾ തന്നെ അവർക്ക് കൂടുതലായിട്ട് ടിൻ ഫുഡ് കാര്യങ്ങൾ കൊടുക്കുകയാണെങ്കിൽ പിന്നീട് അവർ അത് തന്നെ അവർ ഡിമാൻഡ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ തന്നെയാണ്. ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുട്ടീൻ്റെ വലുതാവുമ്പോഴുള്ള അവരുടെ ഒരു എന്താ പറയുക പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിനെ ഹെൽപ്പ് ചെയ്യും. അപ്പം ഇത്രയൊക്കെ തന്നെയുള്ളൂ പറയാനായിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. Thank you. Video ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.